പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ ചില സോഷ്യൽ മീഡിയയിലെ ചില ചാനലുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോഴേ 2 ദിവസമായിട്ട് തുടർച്ചയായിട്ട് Mohanlal ഇൻ്റെ ഒരു ചിത്രത്തെപ്പറ്റി ഇങ്ങനെ ഓരോരോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ Mohanlal ഇനെ ഇഷ്ടപ്പെടാത്തതാണ്, Mohanlal ഇൻ്റെ പതനമൊക്കെ താല്പര്യപ്പെടുന്നവർ തന്നെയാണ്. അവർ ഓരോരോ അവരുടെ വീഡിയോകളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ Mohanlal ചിത്രങ്ങൾ വേറെ ഒന്നുമല്ല, ഋഷഭ ചിത്രത്തിൻ്റെ കളക്ഷൻ വരാത്തതിനെ പറ്റിയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇതിനു മുമ്പ് ബബ്ബയെ പറ്റി, കണ്ണപ്പായെ പറ്റി ഇങ്ങനെ പറഞ്ഞു. ഇങ്ങനെ കുറച്ച് ചിത്രങ്ങൾ മാത്രമേ പറയാനുള്ളൂ. എമ്പുരാൻ്റെ കളക്ഷൻ 100-300 കോടി കിട്ടിയെങ്കിലും അതിൻ്റെ ബഡ്ജറ്റ് കൂടുതലാണെന്ന് പറഞ്ഞുകൊണ്ട് ആ കാലത്ത് വീഡിയോ ഇട്ട് തുടങ്ങി. അതുകൊണ്ട് അതൊരു വൻ പരാജയമാണെന്ന് കുറച്ച് നാൾ വീഡിയോ ഇട്ട് തകർത്തു. ഏതായാലും അടുത്തിടെയാണ് നിർമ്മാതാക്കളുടെ സംഘടന ഇതൊരു സൂപ്പർ ഹിറ്റ് ചിത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പത്രക്കുറിപ്പ് ഇറക്കുന്നത്. അപ്പം അതുകൊണ്ടൊന്നും ഒതുങ്ങുന്നില്ല. ഏതായാലും അതിനിടയിൽ വന്ന ഒരു സംഭവമാണ് തുടരും. തുടരും അവരിപ്പോഴും 250 കോടിയോളം കളക്ട് ചെയ്തു എന്ന് സമ്മതിക്കാൻ തയ്യാറല്ല. അതുപോലെ നമ്മുടെ ഹൃദയപൂർവ്വം എന്ന Mohanlal ചിത്രം കളക്ട് ചെയ്തു എന്ന് സമ്മതിക്കാൻ തയ്യാറല്ല. അതുപോലെ മറ്റു 2 ചിത്രങ്ങളാണ് രാവണപ്രഭുവും അതുപോലെ തന്നെ ചോട്ടമുംബൈയും റീ റിലീസായിട്ട് വന്ന് തിയേറ്ററിൽ ഓളം സൃഷ്ടിക്കുന്നത്. ഇതൊന്നും കാണാൻ അവർ തയ്യാറല്ല. അവരിപ്പം കണ്ടിരിക്കുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് ഋഷഭയുടെ പരാജയമാണ്. അത് ഘോരഘോരം എനിക്ക് തോന്നുന്നു ചില ചാനലുകളൊക്കെ രാവിലെയും വൈകിട്ട് ഉച്ചയ്ക്കുമൊക്കെ 3 നേരം മരുന്ന് കഴിക്കുന്ന പോലെ കൃത്യമായിട്ട് വീഡിയോ ഇടുന്നുണ്ട്. അപ്പം ഇത് Mohanlal ആരാധകരെ സംബന്ധിച്ച് നേരത്തെ തന്നെ ഇത് എഴുതി തള്ളിയ ചിത്രമാണ് ഋഷഭ എന്ന ചിത്രം. കാരണം ഞാൻ പല വീഡിയോയ്ക്കകത്ത് പറയുന്നതാണ്, അന്യഭാഷയിൽ പോയി അഭിനയിക്കുന്നതോട് നമുക്ക് താല്പര്യമില്ല. കാരണം ലാലേട്ടൻ്റെ ആ ഓജസ്സും തേജസ്സും ഒക്കെ നമുക്ക് കിട്ടണമെങ്കിൽ ഒരു മലയാള പടത്തിനകത്ത് തന്നെ വരണം. കാരണം ബാക്കിയുള്ള ഭാഷയിലെ സംവിധായകർക്കോ Mohanlal ടച്ച് എന്താണെന്ന് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ല. അത് നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഭാഷ സംവിധാനം ചെയ്ത വ്യക്തിയായിരുന്നു തോന്നുന്നു സുരേഷ് കൃഷ്ണ. അവർ പുള്ളി Mohanlal ഇനെ വെച്ചൊരു ചിത്രം സംവിധാനം ചെയ്തു, the Prince എന്ന് പറഞ്ഞൊരു ചിത്രം. അത് Mohanlal ഇൻ്റെ സൗണ്ടും ഒക്കെ മാറി Mohanlal അല്ലാതായൊരു ചിത്രമായിരുന്നു. അന്ന് തിയേറ്ററിൽ ഇടിച്ചു കയറി നമ്മൾ കണ്ടതാണ്. പക്ഷേ അന്ന് തന്നെ മനസ്സിലായി Mohanlal ഇനെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഈ അന്യഭാഷ സംവിധായകർക്ക് അണിയറ പ്രവർത്തകർക്കൊന്നും കഴിയാറില്ല. Mohanlal ടച്ച് ഒരു മലയാള തനിമയായിട്ടുള്ള ടച്ചാണ്. ഒരു ഗ്രാമീണനായ അല്ലെങ്കിൽ നമ്മളിൽ ഒരുവനായ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മളുടെ ഒരു കുടുംബാംഗമായി കാണാനാണ് Mohanlal ഇനെ നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അത് മിക്കവാറും അന്യഭാഷ ചിത്രങ്ങളിലൊന്നും കിട്ടാറില്ല.
ലാലേട്ടൻ വരുമ്പം മിക്കവാറും നമ്മൾ ആ രീതിയിൽ തന്നെയാണ് ആ ചിത്രങ്ങളെ സമീപിക്കുന്നുണ്ട്. ഋഷഭ എന്ന ചിത്രം ലാലേട്ടൻ്റെ റീ റിലീസ് ചിത്രങ്ങളിൽ തന്നെ 4 കോടിയും 5 കോടിയും 10 കോടിയൊക്കെ നേടുന്ന സമയത്താണ് ഋഷഭ എന്ന ചിത്രം തിയേറ്ററിൽ വന്ന് യാതൊരു ഓളവും സൃഷ്ടിക്കാതെ മുന്നേറുന്നത്. അത് ആരാധകർ നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്, അത് നമുക്ക് പറ്റിയ ചിത്രമല്ല എന്ന്. ലാലേട്ടൻ ഇനി എന്ന് മനസ്സിലാക്കും എന്ന് നമുക്കറിയില്ല. ഏതായാലും ചില കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഇങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെ ലാലേട്ടൻ എടുക്കുന്നത്. ആരോടും നോ എന്ന് പറയാൻ ലാലേട്ടനാവില്ല എന്ന് സിനിമാ മേഖലയിൽ പലരും പറയുന്നു. ചില കമ്മിറ്റ്മെൻറ്റിൻ്റെ പുറത്ത് ലാലേട്ടൻ പല ചിത്രങ്ങൾക്കും കൈവച്ച് കൊടുക്കാറുണ്ട്. അത് തന്നെയായിരിക്കാം ഇതിനകത്ത് സംഭവിച്ചത്. ഏതായാലും കോടികൾ മുടക്കിയെടുത്ത ഋഷഭയുടെ പരാജയം ചിലരങ്ങ് ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ്. അപ്പം ഈ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും ഈ കൊല്ലം പല ചിത്രങ്ങളും വമ്പൻ പരാജയമായത് മറ്റു പലരുടെയും വമ്പൻ പരാജയ ചിത്രങ്ങളൊന്നും ഇവർ കാണുന്നില്ല. ഇപ്പം കേവലം 100 കോടിയില്ലാത്ത ഒരു പ്രമുഖ നടൻ്റെ ആരാധകർ തന്നെയാണ് അവരുടെ വീഡിയോയിൽ സ്ഥിരമായിട്ട് വരുന്ന എന്നും ലാലേട്ടൻ ആരാധകരെ പലപ്പോഴും ഇവർ കളിയാക്കാറുള്ളത് തള്ള് കളക്ഷനാണ് എന്ന് പറഞ്ഞിട്ടാണ്. ആ കളക്ഷനൊക്കെ തന്നെ തള്ളാണ്, അതൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അത് പല ട്രാക്കർമാർ പറഞ്ഞാലും ഒന്നും അവർ സമ്മതിക്കാൻ തയ്യാറല്ല. ഏതായാലും ഈ അടുത്ത 2025 ഒരു പ്രമുഖ നടൻ്റെ മിക്കവാറും ചിത്രങ്ങളെല്ലാം വമ്പൻ പരാജയമാകുന്നത് നമ്മൾ കണ്ടു. ഏതായാലും ഈ അടുത്ത് വന്ന ഒരു ചിത്രം അത് ഒരു വിജയ ചിത്രമായി മാറി. എന്നിട്ടും അത് സൂപ്പർ ഹിറ്റ് ആയില്ല എന്നാണ് നിർമ്മാതാക്കളുടെ സംഘടന പുറത്തു വിട്ടുന്ന കണക്ക് പ്രകാരം പറയുന്നത്. അവരത് സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറല്ല. പലരും 80 കോടി എന്നുള്ളത് 100 കോടിയിലൊക്കെ കൊണ്ടു ചെന്ന് വെച്ചിട്ടുണ്ട്. അതെന്താകുമോ ഇല്ലെന്ന് ഈ ഇവിടെ ഇപ്പുറത്ത് ലാലേട്ടൻ ആരാധകർ തള്ളി മണ്ടയ്ക്കോട്ട് കയറ്റുന്നു, അല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂര് തള്ളി മണ്ടയ്ക്കോട്ട് കയറ്റുന്നു എന്ന് പറയുന്നവരാണ് 80 കോടിയിൽ നിന്ന് പെട്ടെന്ന് തള്ളി 100 കോടിയിലേക്ക് എത്താനുള്ള വിഫല ശ്രമം. അങ്ങനെയെങ്കിലും ഒരു 100 കോടി ചിത്രം ഈ മഹാനടന് ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചായിരിക്കാം അവരങ്ങനെ ചെയ്യുന്നത്. ഏതായാലും ഓർക്കാപ്പുറത്ത് തന്നെയാണ് ഈ ഡിസംബർ മാസവും അവർക്ക് ആഘോഷിക്കാനൊരു ചിത്രം കിട്ടുന്നു, ഋഷഭ്. എപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ചിത്രങ്ങൾ എത്ര തിയേറ്ററിൽ പരാജയപ്പെട്ടാലും, എനിക്ക് തോന്നുന്നു തുടർച്ചയായിട്ട് 3-4 കൊല്ലം ലാലേട്ടൻ ചിത്രങ്ങൾ തിയേറ്ററിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പോലും 2025 രണ്ട് ചിത്രങ്ങളുടെ ഒരു വമ്പൻ തിരിച്ചുവരവുണ്ടായിരുന്നു. അതൊരു തിരിച്ചുവരവായിരുന്നല്ലേ? അത് മലയാള സിനിമയിൽ വേറെ ആർക്കും കഴിയാത്തൊരു കാര്യമാണ്.
അതുകൊണ്ട് ഇപ്പം കുറ്റം പറയുന്നവർ നാളെ തിരുത്തി പറയേണ്ടി വരും. അവർ തിരുത്തി പറയത്തില്ലെന്നേ, കാരണം അവരന്നേരം പറയും ഇതെല്ലാം കള്ളത്തരമാണ്. അതാണ് അവരുടെ രീതി. സന്തോഷമുണ്ട്. വലിയ റീച്ചൊന്നും ഇല്ലാത്ത പല വീഡിയോകളും ലാലേട്ടൻ്റെ കുറ്റം പറഞ്ഞ് റീച്ച് ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടു. ഗുണമായാലും ദോഷമാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടണമെങ്കിൽ ലാലേട്ടൻ ചിത്രങ്ങൾ തന്നെ വേണമെന്നുള്ളത് 100% ഉറപ്പാണ്. കുറച്ച് ദിവസം അവർ റീച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കട്ടെ. 2026 പുതിയ പുതിയ ലാലേട്ടൻ ചിത്രങ്ങൾ വരുന്നത് വരെയുള്ളൂ ഇതിനൊക്കെ ആയുസ്. ഇതിനിടയിൽ 10-15 മിനിറ്റ് ഒരു ഗസ്റ്റ് റോൾ കമിയ റോളിൽ അഭിനയിച്ച ലാലേട്ടൻ ബബ്ബയ്ക്കായിട്ട് അഭിനയിച്ചത്, അതും ഈ കൂട്ടർ ഭയങ്കര ആഘോഷപൂർവ്വം കൊണ്ടാടുന്നത് കണ്ടു. അത് 50 കോടിയുടെ അടുത്തൊന്നും അവർക്കൊരു തെറ്റല്ല. 50 കോടിയുടെ അടുത്തൊന്നും അവർ കാണുന്നില്ല. അതും ഒരു പരാജയപത്ര ചിത്രത്തിൻ്റെ ഗണത്തിലാണ് പെടുത്തുന്നത്. മറ്റൊരു മഹാനടൻ്റെ ചിത്രം ഒരു മാസം പിന്നിടുമ്പോഴും 80 കോടി ആയിട്ടേ ഉള്ളൂ എന്ന് അവർ കാണുന്നില്ല. ആ മഹാനടൻ്റെ രണ്ട് ചിത്രങ്ങൾ 20 കോടിക്ക് താഴെയായിരുന്നു. രണ്ട് ചിത്രങ്ങൾ ബൊമ്പ ഹൈപ്പുമായിട്ട് വന്ന് ബോക്സ് ഓഫീസിൽ തകർന്നു വീഴുന്നത് കണ്ടു. നമ്മൾ അന്നും ആരെയും കുറ്റപ്പെടുത്താൻ പോയിട്ടില്ല. കാരണം ഇങ്ങോട്ട് പറയുമ്പോഴുണ്ടല്ലോ നമ്മൾ തിരിച്ചും പറയും. ഏതായാലും ഇതിവിടം കൊണ്ട് തീരുന്നില്ലല്ലോ, ഇതിങ്ങനെ കിടക്കുകയല്ലേ. പിന്നെയും വരും ചിത്രങ്ങളുടെ പരാജയ ചിത്രങ്ങളുടെ ഗണത്തിൽ ഈ മഹാനടൻ്റെ ചിത്രം. അന്ന് നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ എന്തിനിങ്ങനെ കുറ്റം പറയുന്നു, എന്തിന് നീ ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റ് ബോക്സിൽ നിരന്തരം കമൻറ്റുകളുമായിട്ട് വരും. അപ്പം അവരെയൊക്കെ ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ, നമ്മളാരെയും കുറ്റം പറയാൻ ശ്രമിക്കുന്നതല്ല. പക്ഷെ ഇങ്ങോട്ട് പറയുമ്പോൾ തിരിച്ചു പറയണം. അതാണ് നമ്മുടെ ഒരു ശൈലി. ഏതായാലും ലാലേട്ടൻ്റെ ഈ 2025 കണ്ണപ്പ എന്ന ചിത്രം, ലാലേട്ടൻ നിസാരം ഒന്നോ രണ്ടോ ഷോട്ടിൽ വന്നു പോകുന്നേ ഉള്ളൂ. അതും എനിക്ക് തോന്നുന്നു കണ്ണപ്പ എന്ന ചിത്രത്തിലെ ലാലേട്ടൻ്റെ പോർഷൻ മാത്രമേ ഉള്ളായിരുന്നു ഒരുമാതിരി മികച്ച നിലവാരം പുലർത്തിയത്. എന്നിട്ട് വരും ആ പേര് 2.5 2.75 മണിക്കൂറുള്ള ചിത്രത്തിൽ ലാലേട്ടൻ 5 മിനിറ്റ് വന്നു പോയതിൻ്റെ പേരിൽ ലാലേട്ടനെ എന്തുമാത്രം ക്രൂശിച്ചെന്നറിയാം. ഇത് തന്നെയാണ് ഋഷഭയുടെ കാര്യത്തിൽ സംഭവിക്കുന്നത്, ബബ്ബയുടെ കാര്യത്തിൽ സംഭവിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊക്കെ അല്പായുസാണ്. കാരണം ലാലേട്ടൻ 2026 വമ്പൊരു തിരിച്ചുവരവോടെ അന്ന് തീരുന്നതാണ് ഈ പാറ്റകളുടെ ഈ ജൽപ്പനങ്ങൾ. അവർക്ക് അത്ര വില കൊടുത്താലേ മതിയാവും. കാരണം ഏതായാലും ലാലേട്ടനെ കൊണ്ട് ഏതായാലും റീച്ച് ഉണ്ടാക്കി ഇവർ രക്ഷപ്പെടുന്നുണ്ടല്ലോ, അത് തന്നെ സമാധാനം. കാത്തിരിക്കാം മറ്റൊരു എപ്പിസോഡിന് വേണ്ടി. ഇനി ചിത്രങ്ങളുണ്ടാവും, 2026 2027 ഒക്കെ ഉണ്ട്. അന്ന് ഏതെങ്കിലും മഹാനടന്മാരുടെ ചിത്രത്തിന്റെ പേരിൽ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ചില കമൻറ്റുമായിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് ചൊറിയാൻ നിൽക്കരുത്. അത് ഇപ്പോഴേ പറഞ്ഞേക്കാം. കാത്തിരിക്കാം മറ്റൊരു വീഡിയോയ്ക്ക് വേണ്ടി. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും എത്താം. Okay, bye.